കേട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു ഞാൻ എനിക്ക് തെറിയറിയാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയണം ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് എന്നെ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വേണ്ടിയിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു ഒരു അവിടെ വന്ന എന്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ഉണ്ടായ മനോവിഷമത്തിൽ ലിജോ പോസ്റ്റ് ഇട്ടു ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ വാ വാങ്ങിയായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തല്ല എൻ്റെ മനോവിഷമം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രം പറഞ്ഞിട്ടാണ് ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാനെതിരല്ല കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ള സിനിമയിൽ അങ്ങനെയാണ് ഇത് വേറൊരു ടെക്സ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് പുറഞ്ഞ് എന്നുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു ബ്രേക്കായിരുന്നു ജോസഫും ആ പടങ്ങളൊക്കെ അപ്പോൾ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ലിജോനൂടെ വർക്ക് ചെയ്യണമെന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ആ സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോട് കിട്ടിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഒരു സിനിമയാണ് പക്ഷെ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ളൊരു സിനിമ ഫുള്ള് ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഓഡീറ്ററിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിനെ അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി തെറിയ പൊതുസമൂഹത്തിലുള്ള കാര്യമാണ് ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള വിഷയങ്ങളൊന്നും അല്ല ഇവിടെ നടന്നത് ഞാൻ പാര്യത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീടത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചാൽ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് വന്നത് ഓ ടിറ്റിയിലാണ് വന്നത് രണ്ടും സെയിം ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത് തെറിയുള്ള വേർഷൻ ആണ് വന്നത് ഐ എഫ് എഫ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ സിനിമ കണ്ടവർ ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറിയില്ലാത്തൊരു വേർഷനാണ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് തെറിയില്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷേ ഐ എഫ് എഫ് കെയിൽ അന്നിട്ട് ഫെസ്റ്റിവലിനൊന്നും ആ വേഷം തേറിയുള്ള വേഷം പോലും ഐ എഫ് എഫ് കെയിൽ വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരത് വോട്ടിറ്റി കിട്ടു ഏത് തെറിയുള്ള വേർഷൻ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ശത്താവോട് കൂടിയും ഞാൻ രക്ഷപെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം കഴിഞ്ഞതും ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റിൽ ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചിട്ടാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസായതെല്ലാം ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ കെറി പറഞ്ഞതിന് ശേഷം എനിക്കൊരു കേസ് വന്നു ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലെ തന്നെ വിളിച്ചിട്ട് എനിക്കെന്തായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അത് എന്തുകൊണ്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോൾ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോളെ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു അത് ആ കുട്ടിയുടെ അഭിപ്രായമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനിത് ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ അഭിനയിക്കുകയും ഞാൻ ചെയ്യില്ലായിരുന്നു അത് അങ്ങനെ ആണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിക്രേറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് സിനിമയോ എന്ന കലാകാരനെയോ ഞാൻ ഇത് സൗഹൃദത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറയുന്ന ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവണമല്ലോ അവർക്കെല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ കുത്തു തുണ്ട് കടലാസിൻ്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്ത് വിടണം കാരണം ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ച് കൊടുത്തോളമെന്നും അതായത് എൻ്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തുവിടണം ഞാൻ വീടും ആറണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്കാരും കൈയടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ തുടരാഴ്ചയായിട്ട് നടന്ന സമയത്ത് നിന്ന് ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ട് മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയിട്ടോ ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലും പോലൊരാളുണ്ടായിരുന്നു അപ്പോൾ ഞാൻ എൻ്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവില് പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എൻ്റെ എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊരുതുക പൊരുതുക പൊരുതുകയു വരികയു വരിക ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതില് സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നുമല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതോ എൻ്റെ അഗ്രിമെൻറ്റ് എൻ്റെ അഗ്രമെൻ്റ് പുറത്ത് വിടണം തീർച്ചയായിട്ടും ഈ തൊണ്ടുകടലാസ് അല്ല വിടേണ്ടത് ഞാൻ അഞ്ചു ലക്ഷം രൂപക്ക് മൂന്ന് ദിവസം പറയുന്ന കേൾക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് അഭിനയിക്കാൻ തീരുമാനിച്ചു തീർച്ചയായിട്ടും അതും കൂടി വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ തന്നെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ള എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരും അന്ന് പോലുമില്ല പക്ഷെ ആ ഒരു ലിജോൻ്റെ തോട്ടം ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പെറ്റ് എക്സൈറ്റ്മെൻറ്റും ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത് പക്ഷെ അത് പോകുന്നത് എങ്ങോട്ടാണ് ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട് നിങ്ങൾ ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല അവിടെ അത് പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ഇതൊന്നുമില്ല കാര്യം ഞാൻ ഇതിനെക്കുറിച്ച് പിൻ സംസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയിൽ തെറിയില്ലാത്ത വെർഷൻ പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പോൾ ഇത് ഞാൻ ഞാനിതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളാണ് ഞാൻ എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമല്ല ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ട് കാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്തെന്തായിരിക്കും എൻ്റെ സൗഹൃദം അല്ലെ സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദം അല്ലേ അങ്ങനെ ഒരു ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്തു ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാലും എനിക്കിതൊരു വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫെക്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസിൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം ഈ ചെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷേ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇത് പിള്ളേർ വലുതെ ഇപ്പോൾ ഈ കാര്യം പറയാം കാരണം ഇപ്പം ഇപ്പം നിങ്ങളൊന്നാലോച ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാണ് വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഇട്ടിട്ട് ആന എന്താ എന്ന് വെച്ചിട്ട് എൻ്റെ വരുന്നത് അത് അങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷെ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മൂഡ് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്ട് ചെയ്തു അത് ട്രിഗർ ചെയ്തതിന്റെ പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുന്നിട്ട് അത് പറഞ്ഞുപോയി ഞാനത് പറഞ്ഞു അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എന്റെ ഉള്ളിൽ ഞാൻ എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളൂ ഞാൻ ഈ സാമ്പത്തിക കാര്യം എല്ലാവരുടെ ഞാൻ ചോദിച്ചിട്ടുള്ളു ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം അതിനു ഫെസ്റ്റിവൽ പടമാണ് ടോക്കില്ല ഈ പലപ്പോഴും തുറന്നു ഈ വിവാദങ്ങൾക്ക് കൂടുതൽ കാരണമാണെന്ന് എപ്പോഴും സംസാരിക്കുന്നു അല്ല തുറന്നു എനിക്ക് എന്റെ പണിയാവാറുണ്ട് കാരണം ഞാൻ ഞാനിപ്പോ കമൽസാർ എന്നെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഹൈപ്പ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത് അതിനെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല അത് ഹൈപ്പ് ആയിപ്പോൾ ഞാൻ ആദ്യം ഇനി ഒരു ഡൗൺ ഉണ്ടല്ലോ അത് ഏത് വഴിക്കാ പറഞ്ഞതെന്ന് ആലോചിച്ചതാണ് അപ്പം അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഉടൻ വരെ എത്തിയത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നും ആലോചിച്ചു പോകും ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ ആ ഡയറക്ടറെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ചൊരു കുട്ടിയുണ്ട് ഞാൻ കണ്ട ബ്രില്യൻറ് ആയിട്ടുള്ള പെർഫോമൻസ് ആ കുട്ടീനെ പേര് സെലിബ്രേറ്റ് ചെയ്തു അല്ലെങ്കിൽ കിഷ്കിൻ്റെ ഒരു ഡയറക്ടർ എത്ര പേര് ചെയ്തു പോട്ടെ നായാട്ട് എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാറ്റ് എത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ പേരുണ്ട് കുറേ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും അങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാൻ അത് ഉദ്ദേശിച്ചത് അത് എന്നെക്കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് ആരും എന്നെ ആരും അനുസരിച്ചില്ല എന്നോട് ആരും കരഞ്ഞില്ല എന്നാലും പറഞ്ഞില്ല എന്നോട് പറയാറില്ലെന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ കോമണായിട്ടാണ് ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിൽ വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാളോ നിങ്ങളൊന്ന് ചോദിച്ചു ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനവും എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിൽ നിന്ന് എന്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിട്ടുന്ന സിനിമകൾ അഭിനയിച്ചത് അതിന്റെ തിരിച്ചറിവ് കൊണ്ടാണ് പക്ഷെ അതല്ലാത്തൊരു കൾച്ചറ് വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ അതായത് എനിക്ക് നന്നായിട്ട് തെറിയറിയാൻ പറയുന്ന ആളാണെന്നുള്ളൂ അതെല്ലാം തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു ഞാൻ എനിക്ക് തെറി തെറിയറിയാത്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയണം െങ്കിലും അത് ചോദ്യത്തിന്റെ ആവശ്യം തന്നെ ഇല്ലേ എനിക്ക് തെറിയ തെറിയറിയാന്ന് ആയാലോടും തന്നെ പറഞ്ഞാൽ മതി എന്നിട്ട് പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ജോജുവിനെ എന്നാണ് പറയുന്നത് ഈ ഭാഷയെ നല്ല അല്ല അവര് ഞാൻ പറയട്ടെ ഇത് വളരെ ക്ലിയർ അല്ലേ ആ തുണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയിൽ ഇത്ര പൈസക്ക് അഭിനയിച്ചു ആ എഗ്രിമെന്റ് അല്ല അവര് പുറത്തുവിടേണ്ടത് അല്ല അത് എന്താണെന്നറിയ ഞാനതിനെ കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാഗ്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന പറയാനാളല്ല ഞാനിതിപ്പോ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറഞ്ഞത് മനസ്സിലായോ ഞാൻ ആ ഇപ്പൊ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കും ഒന്നുമല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ് പൈസയുടെ ഒരളവ് അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു അവണി എനിക്ക് കിട്ടിയ എമൗണ്ട് ആണത് അത് എനിക്ക് കിട്ടിയ എമൗണ്ട് അല്ലല്ല ഞാൻ പറ ഞാൻ പറഞ്ഞു അതാണ് എന്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പുറഞ്ഞു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് സിനിമ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും ഞാൻ പറയേണ്ട കാര്യമില്ല ഇനി ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എന്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചെറുതാണ് ഞാൻ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് അപ്പൊ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെന്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ചോ ഞാൻ ഞാൻ പറയുന്നതല്ല ഞാൻ പൈസ അല്ല എന്റെ ഒരു വിഷയം ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞാല് എനിക്ക് ഇത് ഉണ്ടാക്കിയ ഒരു ഡാമേജ് പേഴ്സണൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല റിയില്ല കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് ഈ ഭാഷ ആരും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല ഇത് ആ ഭാഷ ഉള്ളതാണ് ആ കഥയിലുള്ളതാണ് എന്നാൽ പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു വെക്കില്ല അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരും എന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത് എന്റെ കാര്യം ഞാൻ പിന്നെ അതല്ലാണ്ട് ഞാൻ ഇപ്പൊ ഈ കാര്യം പറയേണ്ട കാര്യം ഇതിപ്പോ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യം എന്റെ മുകളിൽ നിന്ന് കേട്ട എന്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂലത് വായു വന്നത് ഞാനത് മിണ്ടേയില്ല ഇതൊക്കെ കഴിഞ്ഞ കാലം കുറെ കാലം മുമ്പുള്ള കേസല്ലേ ഇത് വിട്ടതാണ് പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം അത് ഫെസ്റ്റിവലിലോട്ട് വേറൊരു വേർഷൻ ഉണ്ട് ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് അവര് പറഞ്ഞാൽ ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടുനോക്കൂ ഐ എഫ് കെയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെറിയില്ലാത്തൊരു വേർഷനാണ് ആരും റിപ്ലൈ തന്നില്ല എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരം ഇല്ലാണ് അത് അന്നേ തീർന്നു പോകരുത് എന്നെ ഒരാൾ ലിജോ പോലും എന്നെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ഞാൻ പറയുന്നു ഞാൻ ലിജോ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ഫാനാണ് ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ളതിൽ ആ റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് ിജോ ഈ ഒരു പ്രതികരണം തന്നെ നടക്കുന്നുണ്ട് അത് നേരത്തെ ജോയ് ചേട്ടൻ പറഞ്ഞില്ല പല പ്രാവശ്യം ജോയ് ചേട്ടൻ വിളിച്ചു അപ്പോഴും ഇവരൊന്നും പറയില്ല ഇന്ന് ലിജോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഇന്റർവ്യൂ അവസ്ഥ പൈസയുടെ കണക്കാണ് മറ്റേ ഇപ്പൊ സൈൻ ജോയ് ആ സാധനങ്ങളോ പറഞ്ഞത് ഇതിനു മുമ്പ് ഈ ശേഷം അപ്പോഴും മാത്രമാണ് ും നിരന്തരം നിരന്തരം പറയണത് എന്റെ ഏറ്റടുത്ത സുഹൃത്തുക്കൾ എന്നോട് നമ്മൾ ഇന്നൊരു പരിപാടി ചെയ്യുന്നു ഇതാണ് എന്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞ പോലെ നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്ത് ഞാൻ ഇതിനെ തന്നെ ഡബ്ബെയ്തത് വേറെ ഒരു വേർഷൻ നിങ്ങൾ എഫ് ഐ എഫ് കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ അത് ഇറങ്ങിയത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാ ചെറിയ വേർഷനാണ് പറയേണ്ടത് വന്നില്ല എന്തുകൊണ്ട് വന്നില്ല അതിനുശേഷം അത് വേറെ പൈസ അത് വിറ്റ് ലാഭമാവുന്നു അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്റെ കാര്യം എവിടെയാണെന്നത് അപ്പോൾ അങ്ങനെ എല്ലാവരും ഞാനാണ് സഫർ ചെയ്യുന്നത് എൻ്റെ പേരിൽ കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്ത എവിടെയെന്ന് വെച്ചാൽ എന്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തരുമോ നമ്മളത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു കാര്യങ്ങൾ അപ്പം അതാണ് ഇത് ഒരിക്കലും ദയവുതൊരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല ഇത് എന്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ ഒന്ന് പറഞ്ഞതാണ് കാരണം ഞാൻ ഒരാളിടുന്ന് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ലെന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഞാൻ അത് അതെനിക്കറിയില്ല ലിജോന്റെ വിഷമം അതായിരിക്കും പക്ഷെ ആ എനിക്കുണ്ടായ വിഷമം എന്താന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല ഞാൻ പ്രോജക്റ്റോ സിനിമ അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു ഇപ്പൊ എന്നോട് ഒരാൾ ചുരുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മളിത് ഇങ്ങനെ ഇറക്കാൻ പോയി ഞാൻ ചെയ്യില്ല കാരണം എന്താ വെച്ചാല് ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ലെന്ന് തീരുമാനിച്ചു അഭിനയിക്കില്ലെന്ന് തീരുമാനിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് അപ്പം കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടർ ഞാൻ അഭിനയിക്കില്ല കാരണം എന്റെ മൈൻഡ് അത് പ്രിപ്പയർ അല്ല തന്നെ പൊതു സമൂഹത്തിൽ ആയില്ല മറ്റുള്ളവരുടെ നേരെ ഒരു ഇത്രയധികം വിമർശനങ്ങൾ വന്നിട്ടുള്ളത് അത് ജോജേട്ടൻ ഞാൻ പറഞ്ഞത് ഇപ്പം എന്നെ ആ സിനിമ കണ്ടിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എനിക്കും ആ ക്യാരക്ടർ ഇഷ്ടമാണ് ആ വർക്ക് ഇഷ്ടമാണ് ആ സിനിമ എനിക്കിഷ്ടമാണ് യാതൊരു തർക്കമില്ല പക്ഷെ ഇത് ഇതിന്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ള ഇതല്ല പേഴ്സണലി ഒരു സൗഹൃദത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ് അത് ലിജോ എന്ന് പറഞ്ഞ ഡിറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ചു കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് വായിച്ചപ്പോൾ അതാണെങ്കിൽ തന്നെയാണ് ഞാനിത് അഭിനയിച്ചിട്ടുള്ളത് പക്ഷെ അവിടെ നടന്നൊരു കാര്യം അത് ഫെസ്റ്റിവലിൽ ചെയ്യില്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെറിയ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത് അതൊന്നല്ല വിഷയം എനിക്ക് ഇപ്പം എന്റെ സ്വഭാവമല്ലോ എന്റെ വീട്ടുകാരും എന്റെ കുടുംബം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് അറ്റ്ലീസ്റ്റ് എന്റെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് അവരെ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നോണ്ടാണ് ഞാനത് അന്നത്തെ ഇന്റർവ്യൂ അഡ്രസ് ചെയ്ത് അത് ഭയങ്കരമായിട്ട് എന്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലില് വന്നു പക്ഷെ അത് ഒരു കൂട്ടം ആളുകളത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകും പക്ഷേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഞാൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും ഇതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് അപ്പം എൻ്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല അസ്റ്റലായിട്ട് തെറി വിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കോംപ്ലിമെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നോട് അതിലൊരു ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇൻ്റർവ്യൂല് പോലും പറഞ്ഞിട്ടില്ല ഇത് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്റെ മോൾ ഇങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂ പോയപ്പോ ഞാനത് ഓർത്തു ഞാൻ അവിടെ അത് പറഞ്ഞതാണ് പക്ഷെ അത് പൈസ എന്റെ സാലറിന്റെ ഇപ്പൊ പോസ്റ്റ് ഇട്ടു തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തുവിടണം ഞാൻ പറയുന്നത് നമ്മള് ഇപ്പൊ സിനിമ ചെയ്യുന്നത് ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം റെക്കോർഡ് ആയി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ഞാൻ ഇവരെടുത്ത് വിറ്റതിന് ശേഷം ഇത് ഭയങ്കര ലാഭമായതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഞാനിതി വലിച്ചേച്ചു കൊണ്ടിരുന്നില്ല ലിജോന്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണലിട്ടുകൊണ്ട് മാത്രമാണ് അതല്ലാതെ എനിക്കിതില്ല പിന്നെ എൻ്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജോ ഞാൻ താങ്ക്ഫുള്ളാണ് ഞാനിതൊരു വാക്വാദത്തിനൊരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ലത് ഇത് വിഷയമായി ഇപ്പൊ എന്റെ മുഖം രക്ഷിക്കണ ഞാൻ അതിനാണ് സമ്മതിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തുവിടണം വീണ്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം ഞാൻ വീണ്ടും അത് ചമ്മണ വയസ്സാണല്ലോ അതാണെന്നുണ്ടെങ്കിൽ അതാണ് എന്റെ ഇതെങ്കിൽ ഉത്തരവാദിത്വം ഉണ്ടല്ലോ അത് ചെയ്യണം എന്നുള്ളത് മാത്രമല്ല കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ് അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോന്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ട് ലിജോന്റെ അടുത്ത് തിരിച്ചടിച്ച ഒരാളല്ല അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും അപ്പൊ ഇത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള വയസ്സാണ് ഞാൻ എന്ത് പറയാനാണ് എന്റെ കയ്യിൽ അതിന് ഒരു റൈറ്റ്സ് ഇല്ലല്ലോ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു ഞാൻ പറയുന്നത് എന്റെ കാര്യമാണ് ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എന്റെ പേഴ്സണൽ എന്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ അതിനെങ്ങനെ കാണുന്നു എനിക്കറിയില്ല ഞാൻ എന്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്ക് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എഗ്രിമെന്റ് ഞാനിപ്പോൾ ഞാനത് കൂടുതൽ പോകുന്നില്ല എന്തായാലും എന്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ അഞ്ചു ലക്ഷം രൂപ എനിക്ക് കിട്ടി അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല എഗ്രിമെന്റ് പുറത്തുവിടേണ്ടത് എനിക്ക് ലിജുവിനോട് തോന്നിട്ടുള്ളത് സൗഹൃദമാണ് അത് അല്ലെങ്കി അദ്ദേഹത്തോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് തോന്നിയതാണ് ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല ഇത് എന്തുകൊണ്ട് സംസാരിക്കും അപ്പൊ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ എനിക്ക് ഒരു മറുപടി പോലും തന്നില്ല അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത് ചോദിച്ചോട്ടെ ഒരു എഗ്രിമെന്റ് സിനിമ ഷൂട്ടും തുടങ്ങുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടോ ആർട്ടിസ്റ്റിന്റെ എഗ്രിമെന്റ് ഉണ്ടോ നിർമ്മാതാക്കളുടെ എഗ്രിമെന്റ് ഉണ്ട് ആർട്ടിസ്റ്റിന്റെ തുകയും കാര്യങ്ങളും അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ചോദിച്ചോട്ടെ സൈൻ ചെയ്തു കൊടുക്കണം അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ചോദിച്ചോട്ടെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ഞാൻ ഈ ചർച്ച അതായത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല എന്നറിയുന്നവര് മനസ്സിലാക്കും ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത് നിങ്ങൾ നിങ്ങള് ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം കാരണം എന്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട് അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണ് ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ് സൗഹൃദത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത് ആ സൗഹൃദത്തിന്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൽ മാറ്റം വന്നപ്പോ ഞാൻ ചോദിച്ചു ഞാനത് വിട്ടു ഞാൻ അതിന്റെ പേരില് ഒരു മാസം ഒന്നര മാസം വരെ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ അതിന്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല ഇത് ആ ഇന്റർവ്യൂല് വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എന്റെ മുകളിൽ നിന്ന് കേട്ട ഒരു കാര്യം കഴിഞ്ഞതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ല അത് ഫോണിലൂടെ ആണോ മെസ്സേജ് ആയിട്ടാണോ എങ്ങനെയാണോ നേരിട്ട് വെച്ചിട്ടുണ്ട് ഇല്ല ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇത് ഇത് കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക് ഇത് ഞാൻ ഞാനെന്റെ ഒരു റിപ്ലൈ പറയണതാണ് ദയവ് അങ്ങനെ എടുക്കണം കാരണം എന്താ വെച്ചാൽ ഞാനില്ല എന്താ വച്ചാല് ഞാൻ പറഞ്ഞില്ല ഞാനൊരു നേരത്തെ ഒരു ഇന്റർവ്യൂ കൊടുത്തു ഞാനിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എന്നെ കുറിച്ച് കണ്ടോണ്ടിരുന്ന പോസ്റ്ററുകള അതായത് എന്നെ ആരും ക്കാറുള്ളത് കരയുന്ന ഒരു പോസ്റ്ററാ മൊത്തം ട്രോളും സാധനങ്ങളും ഞാൻ അങ്ങനെ ഒരു കാര്യമായി സംസാരിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ യൂത്തിന്റെ അടുത്തു ഞാൻ എൻ്റെ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയിരുന്നത് എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ലേ ഞാൻ പറഞ്ഞില്ല ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേരോ ഒരു കാര്യത്തിലോട്ടോ ഒന്നിലോട്ട് ഞാനില്ല എന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് എന്റെ അടുത്ത് എന്റെ അടുത്ത് ഇത്രേ ഉള്ളൂ ആ ഈ പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത് എനിക്ക് ഇപ്പൊ ഞാൻ ഇതിൽ സഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വലുതല്ല പണം ഞാനും എന്റെ ഫാമിലിയും അതിന്റെ പേരിൽ വന്നിട്ടുള്ളത് അത് വലിയൊരു ടോർച്ചറിങ്ങ് അതിന്റെ പേരിൽ കാരണം വെച്ചാല് ഇപ്പൊ എങ്ങനെ പറയാ എന്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എൻ്റെ ചുറ്റുപാടുള്ളത് എന്റെ പോലെ അല്ല ഞാൻ ചെയ്യുന്ന കാര്യത്തിന് അവർ സഫർ ചെയ്തു പക്ഷെ അത് ഞാൻ അന്ന് ചെയ്തത് ഇങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കോമ്പൻസേറ്റ് എന്നെ വെറുതെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു ഒരാള് വിളിച്ചിട്ട് എന്റെ അല്ല ഇത് വേറെ ലെവലിലാണ് ഞാൻ അവരായിട്ടുള്ള അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു അവർക്കാര്ക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്ന ഇപ്പോൾ എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് പക്ഷെ എനിക്കുള്ള സൗഹൃദം പറഞ്ഞാൽ എന്റെ സൗഹൃദം തന്നെയാണ് ഒരാൾ വിളിച്ചിട്ടില്ലേ ഒരാൾ എന്റെ അടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ലിജു ഡയറക്ടറാണ് ലിജോനെ ഞാൻ ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷേ ലിജു ആണ് ഇത് ഈ കാര്യം പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളാ എഗ്രിമെൻറ്റ് പുറത്തുവിടണം ഞാൻ എഴുതി ഒപ്പിട്ട് വന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ളതാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിണ്ടതിൽ അത് വിടണം അതാണോ എൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം അതല്ലാതെ ഒരു പേപ്പർ ഇട്ടിട്ട് അത് ഓക്കെ എനിക്ക് കിട്ടേണ്ട പണി കിട്ടിട്ട് ഞാൻ വാങ്ങിച്ചോട്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല ഞാൻ എക്സ്പ്ലേഷൻ പറഞ്ഞു ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചു വരുന്നു അല്ലെങ്കിൽ ഞാൻ അതിനെ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു ഒരു എന്ന് ഗസ്ട്രോൾ എന്താണ് അങ്ങനെ ഗെസ്ട്രോൾ അല്ല അത് ആ മെയിൻ സിനിമയിലെ താങ്കൾ അഭിനയിച്ചിട്ടുണ്ട് അവരും കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ല അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം അതിലെറ്റവും ബെസ്റ്റായിട്ട് തീരു പറഞ്ഞു ഞാൻ അപ്പോ കിട്ടിയപ്പോൾ കിട്ടി നല്ല കുറച്ച് ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരിൽ പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തോണ്ട് തന്നെ പറഞ്ഞതാണ് അതിപ്പോഴും പറയുന്നു ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഗ്രിമെന്റ് പുറത്തു വരണം ഇങ്ങനെയൊക്കെ പോക്കെ ഞാൻ ഇത്ര പൈസക്ക് സമ്മതിച്ചു വന്നിട്ട് അവനിപ്പോ മാറ്റി പറയുന്നത് പറയുന്നതാണെങ്കിൽ അത് അതനുസരിച്ചു ഇറക്കി വിടണം അതാണ് എനിക്ക് പറയാനുള്ളത് എഗ്രിമെന്റ് ഇറക്കിവിടണം അങ്ങനെയൊന്നുമല്ല പക്ഷെ ഇതിപ്പോ ഞാൻ ഇത്രയും സഫറും ഞാൻ തന്നെ അത് ചെയ്തോണ്ടിരിക്കുന്നു ആ ഒരു കാര്യത്തിന്റെ പേരില് അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല മൂന്ന് ദിവസം ഒന്നും ഒരിക്കലും അല്ല മൂന്ന് ദിവസം അല്ല അങ്ങനെ അദ്ദേഹം വളരെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഏ താങ്ക്യൂട്ടാ ഞാൻ എന്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് വന്നത് എല്ലാവരോടും നന്ദി കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെ ഈ കാര്യങ്ങളിൽ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുക ഉത്തരം പറയാ പ്രശ്നം ഉണ്ടാവും ഉത്തരം പറയാന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്നുള്ളത് പറഞ്ഞോന്നാണ് ില്ല ശത്രു ഇതിലിപ്പോ അവര് ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ല എന്നുള്ളത് മനസ്സിലായോ എന്നോട് സൗഹൃദം ആ പോസ്റ്റില്ല എന്റെ യാഥാർത്ഥ്യം എന്താണത് എനിക്കറിയാം കൃത്യമായിട്ട് ജോസടാ ആ പ്രതിഫലത്തെ കുറിച്ച് ഇപ്പഴും ഒരു ക്ലാരിറ്റി പൈസ പക്ഷേ ദിവസങ്ങള് അഭിനയിച്ച ദോഷം ആ സിനിമയിലെ ഗസ്ട്രോൾ അല്ല എന്നുള്ളത് ുംപ്പ വാങ്ങണം പൈസ എത്രയാണോ അത്ര വാങ്ങണത് അതാണ് എന്റെ അതിനനുജ്യമായ ഞാൻ ചോദിച്ചല്ലേ നിങ്ങൾക്കൊന്നും അന്വേഷിച്ച് നോക്കുക അത് പൈസയുടെ കണക്ക് പറയാൻ താല്പര്യം ഇല്ലാത്തോണ്ട് ജോസഫിനും കുറഞ്ഞതിനു ശേഷം എനിക്ക് എന്റെ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് അഞ്ചു ലക്ഷം രൂപയല്ല അത് എത്ര ആയിക്കോട്ടെ ഒരു സംശയം ആദ്യം അവർ അഞ്ച് പറയുന്നു പിന്നീട് സിനിമ സക്സസ്ഫുൾ ആയതിനു ശേഷം ജോലി കൂടുതൽ ചോദിച്ചു അങ്ങനെയാണ് സംശയം അല്ല അങ്ങനെയൊന്നും സംശയം അതിന് ശരിക്കുന്ന സാലറി എമൗണ്ട് ലക്ഷം തൊണ്ണൂറായിരം രൂപ അപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം നിർമ്മാതാക്കൾ ഇത്ര വലിയ പ്രതിസന്ധി നില്ക്കുമ്പോൾ ഒരു നടൻ പോകുന്ന മൂന്ന് ദിവസം അഭിനയിച്ച് ആറ് ലക്ഷം രൂപയോളം സാലറി പേടിച്ച് പോകുമോ എന്നുള്ളതാണ് അല്ല ഞാൻ പറഞ്ഞത് വെച്ചാലേ ഒരു നടന്റെ സാലറി അവസാനം വാങ്ങുന്ന ഒരു സാലറി ഒക്കെയാണ് എക്യ്മെന്റ് പറഞ്ഞത് സത്യമായിട്ട് എക്യൂമെന്റ് വെറുതെ അഞ്ചു ലക്ഷം രൂപ എനിക്ക് അത് മാത്രമേ ആ പൈസയുടെ കാര്യത്തിൽ ഞാൻ എല്ലാം പറഞ്ഞു വിശ്വാസം ഇനി കൂടുതലും എനിക്ക് ഇത് കൂടുതൽ കൊള്ളാറില്ല കാരണം ഇത് നിങ്ങള് ഷോഫല്ല മുന്നോട്ട് എനിക്ക് പോണം അത്രേ ഉള്ളൂ അതിനുവേണ്ടി എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങൾ അതെടുക്കണം പ്ലീസ്